കൂട്ടുകാരെ, നിങ്ങളൊരു scooter എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മാക്സിമം മൈലേജ്, അതൊരു കണ്ടീഷനൊക്കെ വെച്ചിട്ട് ഒരു 70 കിലോമീറ്ററൊക്കെ മൈലേജ് വേണം എന്നുള്ള രീതിയിൽ, എന്നാൽ അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിയായിരിക്കണം, പുതിയതുപോലെ തന്നെ ഇരിക്കണം, എന്നാൽ പുതിയതിൻ്റെ വില ഉണ്ടാവാനും പാടില്ല എന്നൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു വാഹനത്തെ നമ്മൾ പരിചയപ്പെടുത്താണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹോൾസെയിൽ റേറ്റിൽ കോട്ടൺ വേസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ അത് 5 കിലോ ആയാലും കുഴപ്പമില്ല, 10 കിലോ ആയാലും കുഴപ്പമില്ല, 30 40 ആയാലും കുഴപ്പമില്ല, 5 കിലോ ആയാലും നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ് കോട്ടൺ വേസ്റ്റ്. ഇതൊരു സ്ത്രീകളെ ചേർന്നുണ്ടാക്കുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ എത്തിച്ചേരാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. 5 കിലോ ആയാൽ പോലും ഇനി നിങ്ങൾക്ക് 2 കിലോ മതിയോ എന്നാൽ പോലും നമുക്ക് ഹോൾസെയിലായിട്ട് ചെയ്യാനുള്ള സംഗതി ചെയ്ത് തരാം കേട്ടോ. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചോളൂ. Yamaha യുടെ fascino S ആണ്. അപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ നല്ല മൈലേജാണ്. പിന്നെ അതിൻ്റെ Yamaha യുടെ ഒരു എന്താ പറയുക, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്, ഈ ഫാസിനോൻ്റെ ടോപ്പ് വേരിയൻറ്റ് മോഡൽ വണ്ടിയാണ്. കാരണം fascino എസ് ടോപ്പ് മോഡലിൽ മാത്രമാണ് ബ്ലാക്കും ഗോൾഡനും തമ്മിലുള്ള ഒരു കളർ കോമ്പിനേഷൻ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അലോയ് വീല് വരെ ഗോൾഡൻ്റെ കളറാണ്. അപ്പോൾ ഈ കാണുന്നൊരു കിടുക്കാച്ചി വണ്ടിയാണ്. thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടണൊക്കെ ഞെക്കി നമ്മളെ സന്തോഷിപ്പിക്കണം. അതുപോലെ തന്നെ നല്ല വാഹനങ്ങൾ നോക്കിയിട്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക കേട്ടോ, നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടിയുടെ കൂടുതൽ കഥകളൊക്കെ പറഞ്ഞു തരാം. 2023 നവംബർ മോഡലായിട്ടുള്ളൊരു വാഹനമാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഷോറൂം കണ്ടീഷൻ എന്ന് പറയുന്നതിന് യാതൊരു അതിശയോക്തി ഇല്ലാത്ത ഒരു വാഹനം എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയേണ്ടി വരും. കാരണം വെച്ചാൽ അമ്മ അതിൽ ലുക്കിലാണ് വണ്ടി ഇരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സംഗതികളും പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു ഷോറൂമിലൊരു പുതിയ വണ്ടി ഇരിക്കുന്നത് പോലെ തന്നെയാണ് 2023 മോഡൽ വണ്ടിയും ഇരിക്കുന്നത് കേട്ടോ. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ, വളരെ കുറഞ്ഞ കിലോമീറ്റർ. ആ കഥയിലേക്കൊക്കെ ഞാൻ കടന്നു വരാം. അപ്പോൾ ഇനി 2023 നവംബർ മോഡലാണ്. ഇനി പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയാം. ഞാൻ അതിനെക്കുറിച്ചൊന്ന് ഓടിച്ച് കാണിക്കാം. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടേക്ക് മഴ പെയ്തിട്ടുള്ളൊരു സംഭവമുണ്ട്. വേറെ നോക്ക്, രണ്ട് മിറർ, ഈ വൈസറിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയോ, ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കിയോ, ഇൻഡിക്കേറ്ററിൻ്റെ സംഭവങ്ങൾ, ഇനി നമ്പർ പ്ലേറ്റിൻ്റെ താഴെയൊക്കെ വരുവാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. പെയിൻറ്റിങ്ങിനെ കുറിച്ചൊരു കാര്യമായിട്ട് അപകടമൊന്നും പറ്റിയിട്ടില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും അധികം എടുത്ത് പറയാതെ. ഇവിടെ ഒന്നും കാര്യമായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ഒരു കുഴപ്പമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഈ കാണുന്ന ഈ സൈഡിലേക്ക് നൈസായിട്ടൊന്ന് വീണിട്ടുണ്ടാവണോ, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉരഞ്ഞിട്ടുണ്ടാവണോ. പക്ഷേ ഇവിടെ ഒന്നും കുത്തി പിടിച്ചതായിട്ട് കാണുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ തല്ലിയടിച്ച് വീണതിൻ്റെ ഇവിടെ മാത്രം എന്തോ ചെറിയ സംഗതിയാണ് പറ്റിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഈ സ്റ്റിക്കറിനത് ഇവിടെയും ഈ സേഫ്റ്റി ഗാർഡിൻ്റെ ഇവിടെയും സൈലൻസിൻ്റെ ഇവിടെയാണ് ചെറിയ സ്ക്രാച്ച് ഉള്ളത്. ബാക്കിയൊക്കെ സൂപ്പറായിട്ടിരിക്കുന്ന വണ്ടി. ഇനി ഇങ്ങോട്ട് ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഗ്രാബ് റെയിലൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ബാക്കിൽ സേഫ്റ്റി ഗാർഡൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് എന്ത് ഭംഗിയല്ലേ.
ഇനി ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിലും നല്ല ലുക്കായിട്ട് തന്നെ ഇരിക്കുന്ന, യാതൊരു തരത്തിലും സ്ക്രാച്ചൊന്നുമില്ല, വെരി ഗുഡ് കണ്ടീഷനിലിരിക്കുന്ന കിടുക്കാച്ചി വണ്ടി. ഇനി നമ്മളിത് ഈ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരാണ്ട് ഡിജിറ്റൽ മീറ്ററാണ്. 15,206 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളൂ. ഇനി ഇവിടേക്കൊക്കെ വരുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ദേ നല്ല വൃത്തി തന്നെയാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ നോക്ക്, ലെതറാണ് കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ കളർ തന്നെയാണ് കേട്ടോ. ഇവിടെ രണ്ട് കളറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ വണ്ടി. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയണ്ടല്ലോ. ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ 2028 വരെ ഇൻഷുറൻസ് ഉണ്ടാവും, പൊല്യൂഷൻ ഉണ്ട്. പിന്നെ നിങ്ങളുടെ പേരിലേക്ക് മാറുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഉണ്ടോ? എന്നാലും എല്ലാ വീഡിയോയിലും കാണിക്കുന്നതുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത്രേ ഉള്ളൂ, വളരെ സൈലൻ്റ് ആയിട്ടുള്ള സംഗതി. സൗണ്ട് നോക്കി നോക്കിയേ, ആണാ അത്ര സ്മൂത്ത് സൗണ്ട്. റേസ് ചെയ്താലും ഇത്രയേ ഉള്ളൂ. റേസ് ചെയ്താൽ പോലും ഇത്രയ്ക്ക് സംഗതി ഉള്ളൂ. കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും തന്നെ വണ്ടിയിൽ കാണുന്നില്ല. എങ്കിൽ കൂടിയും നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി മേടിക്കുക. ഞാൻ പറയുന്നത് മാത്രം വിശ്വസിക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങൾ പൂർണ്ണ തൃപ്തരായതിനു ശേഷം മാത്രം, കാരണം എനിക്കറിയാവുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ മെക്കാനിക്കിന് അറിയാൻ പറ്റും. മെക്കാനിക്ക് വന്ന് പരിശോധിച്ച് നോക്കി എല്ലാം ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിലും ഒരുവിധം നമുക്കൊന്ന് സമാധാനിക്കാനായിട്ട് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് മാത്രമേ ഞാനിടുന്ന ഏത് വണ്ടിയുടെ വീട് ഒരുപാട് പേര് കണ്ണടച്ച് അഡ്വാൻസ് ഫസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളായിട്ട് നടന്നിട്ടുള്ള മിക്ക കച്ചവടങ്ങളും അഡ്വാൻസ് ഫസ്റ്റ് തന്നെ അകലേന്ന് കഴിച്ച് കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വന്ന് കണ്ട് ഉറപ്പ് വരുത്തണം. ഓക്കെ. അതുപോലെ തന്നെ ചില വാഹനങ്ങൾ ഇപ്പോൾ നമ്മൾ ഇതിന് മുന്നേ വിറ്റ് 2-3 വാഹനങ്ങൾ 27 രൂപ പറഞ്ഞ വാഹനങ്ങളൊക്കെ കൊടുത്തത് ഏകദേശം 19 രൂപയ്ക്ക്. എല്ലാ വാഹനങ്ങളല്ല, ചില വാഹനങ്ങളെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വില കേൾക്കുമ്പോൾ ഒന്ന് പുറകോട്ടടിക്കാതെ അയ്യോ ഇത്ര വലിയ വിലയാണോ എന്നൊക്കെ ചോദിക്കാതെ, നിങ്ങൾക്ക് വണ്ടി ആവശ്യമുണ്ട്, നിങ്ങൾ ഇത്ര രൂപയാണ് ഈ വണ്ടിക്ക് കാണുന്നത്. കാരണം ഇങ്ങനത്തെ വണ്ടി അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏത് വണ്ടി തന്നെയായാലും അതിൻ്റെ മോഡലിന് ഒരു സാമാന്യ വിലയ്ക്ക് ഉണ്ടാവുമല്ലോ. ആ വില ഏതാണെന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി നിങ്ങൾ ആ വിലയുടെ കാര്യം ദേ ഇത്ര രൂപയ്ക്ക് എനിക്ക് എടുക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുക. എന്നിട്ട് വന്ന് കാണാൻ പറയുവാണെങ്കിൽ ജസ്റ്റ് പോയി കാണുക. കണ്ടിട്ട് എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും ഡൗൺ ആക്കാൻ പറ്റും കാര്യങ്ങളൊക്കെ. അതൊക്കെ നിങ്ങളുടെ മിടുക്കാണ്, അല്ലെങ്കിൽ അതിന് കഴിവുള്ള ഒരാളെ കൂടെ കൊണ്ടുപോകണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈ വണ്ടിയുടെ കാര്യം 70 മൈലേജാണ്, ഹൈബ്രിഡ് വണ്ടിയാണ്, ടോപ്പ് എൻഡ് മോഡൽ. അതായത് fascino എസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അത് ഏറ്റവും ടോപ്പ് വേരിയൻ്റാണ്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ ഉള്ള ഒരു നല്ലൊരു വാഹനമാണ് കേട്ടോ yamaha യുടെ fascino. 70 മൈലേജ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല മൈലേജായി പോയി.
ആണ് എന്നുള്ള കാര്യം <laughs> നിങ്ങൾക്കറിയാമല്ലോ. thrissur ജില്ലയിലെ ചാലക്കുടിക്കടുത്താണ് വണ്ടി ഇരിക്കുന്നത്. പക്ക ഷോറൂം കണ്ടീഷൻ, ആകെയുള്ളത് ആ ചെറിയ സ്ക്രാച്ച് മാത്രമാണ്. ബാക്കിയെല്ലാം നല്ല ഷോറൂം കണ്ടീഷനിലിരിക്കുന്ന ഈ yamaha fascino എസിന് വില പറയുന്നത് 90,000 രൂപയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് വില പേശാം, ധൈര്യമായിട്ട് നെഗോഷ്യബിളായിട്ടുള്ള പ്രൈസാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വില പേശി മേടിക്കാം. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് ഇത് ലോൺ വേണോ? ലോൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് സാധ്യതയുണ്ട്. ലോൺ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അതിന് മുന്നേ നിങ്ങൾ വന്ന് വണ്ടി പരിചയപ്പെട്ട് ഓടിച്ച് നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ പ്രൈസിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എത്തിയതിന് ശേഷം മാത്രം. 15,000 കിലോമീറ്റർ മാത്രമാണ് കേട്ടോ ഓടിയിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.